ശ്രീ സി ആർ നീലകണ്ഠൻ, ഈ വിധി എന്ത് സന്ദേശമാണ് കേരളത്തിന്റെ പൊതുസമൂഹത്തിന് നൽകുന്നത്?
നിങ്ങൾ അതിനു മുമ്പ് നിങ്ങളുടെ ചോദ്യത്തിൽ ഒരു നിങ്ങളുടെ ചോദ്യം തന്നെ വളരെ രസമാണ്. സി പി എം മാപ്പ് പറയുമോ എന്നാണ്. ഒരു ഇരുപത്തഞ്ച് കൊല്ലം നമ്മളൊക്കെ ജീവിച്ചിരിക്കുകയാണെങ്കിൽ മാപ്പ് കിട്ടും. ഇപ്പം ബംഗാളിൽ മാപ്പുകളുടെ ബഹളമാണ്, മാപ്പ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് ചെയ്ത് ശരിയായില്ല, ഇവിടെ ചെയ്ത് ശരിയായില്ല, അത് ചെയ്ത് ശരിയായില്ല. ത്രിപുരയിൽ മാപ്പ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇവിടെയും മാപ്പ് പറയും. പക്ഷെ വെള്ളം ഒഴുകി പോയിട്ട് അണ കെട്ടിയിട്ട് ഒരു കാര്യമില്ല. ഈ കേസിൽ ഗോപികൃഷ്ണൻ ആദ്യം ചോദിച്ച ചോദ്യം മാത്രമേ ഞാൻ ഉത്തരം പറയുന്നുള്ളൂ. ഇതിലെ കുറ്റപത്രം അനിൽകുമാറിൻ്റെ അഡ്വക്കേറ്റാണ്, ജ്യോതികുമാർ അഡ്വക്കേറ്റാണ്, മറ്റേ ഇദ്ദേഹം അഡ്വക്കേറ്റാണെന്ന് എനിക്കറിയില്ല. ഒരു സാധാരണ അഡ്വക്കേറ്റായ എനിക്ക് പോലും അറിയാം, വൺ ട്വൻറ്റി ബി ഒരു കേസിൽ കോടതി അംഗീകരിക്കണമെങ്കിൽ വളരെ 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 ബുദ്ധിമുട്ടുണ്ട്. വൺ ട്വൻറ്റി ബി സംശയാതീതമായി തെളിയിക്കാൻ. അപ്പം അദ്ദേഹം പറഞ്ഞു നേരിട്ട് ആക്ഷനിൽ പങ്കെടുത്ത ആളുകൾ, അനിൽകുമാറിനറിയാം, നേരിട്ട് ആക്ഷനിൽ പങ്കെടുത്ത ആളുകൾക്കും വൺ ട്വൻറ്റി ബി ആയി കൂട്ടുപ്രതി ഗൂഢാലോചനയിൽ പങ്കെടുത്ത ആൾക്കും സെയിം ശിക്ഷയാണ് ഇന്ത്യൻ ശിക്ഷാ നിയമം പറയുന്നത്. വൺ ട്വൻറ്റി ബി എന്ന് ഞാൻ പറഞ്ഞ പഴയ വകുപ്പാണ്, അതനുസരിച്ചാണ് ഈ കേസ് വന്നിട്ടുള്ളത്. അപ്പോൾ വൺ ട്വൻറ്റി ബിയിൽ സി പി എമ്മിൻ്റെ നേതാക്കൾ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് ജഡ്ജി കൃത്യമായി പറയുന്നു. ആ ഗൂഢാലോചനാ വിഷയം ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചിട്ടില്ല എന്ന് ഈ വിധിന്യായം പറയുന്നു. ആ അത് അന്വേഷിക്കാതിരുന്നത് എന്തുകൊണ്ടാണ്? ഗൂഢാലോചന വന്നാൽ ഇനി അത് അതുകൊണ്ടാണ് ഗൂഢാലോചന വന്നാൽ പാർട്ടി ബന്ധമുണ്ടെന്ന് പറയും. ഇനി പാർട്ടിക്ക് ബന്ധമില്ല എന്നാണ്, അല്ലെങ്കിൽ പ്രാദേശിക വഴക്കാണെങ്കിൽ ഈ കേസിൽ പാർട്ടി ഈ നേതാക്കന്മാരൊഴിച്ച് ബാക്കി ആരുടെ കാര്യത്തിലും പാർട്ടി ഇടപെടില്ല എന്ന് പറയുമോ? ഇപ്പം ടി പിയുടെ കേസിൽ പറഞ്ഞു. ടി പിയുടെ കേസിൽ കോടതി ശിക്ഷിച്ച ഒരു പ്രതിയുടെ കല്യാണത്തിന് ഒരു എം എൽ എ അടക്കം പോയി നിന്ന് ആ കരഘോഷം നടത്തി ആ ആഘോഷം നടത്തിയ ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. പ്രതിക്ക് കല്യാണം കഴിച്ചൂടെ എന്ന് വെച്ചാൽ എനിക്കറിയില്ല. അത് ടി പി ചന്ദ്രശേഖരൻ എന്നിട്ട് പറഞ്ഞത് അത് പ്രാദേശിക പ്രശ്നമാണ്. പ്രാദേശിക പ്രശ്നമാണെങ്കിൽ എന്തിനാ തലശ്ശേരി എം എൽ എ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ബഹുമാനപ്പെട്ട സ്പീക്കർ അടക്കം പോയി നിന്ന് അദ്ദേഹത്തിന് സല്യൂട്ട് അടിച്ചത് കല്യാണത്തിന്, പ്രതി പരോളിലിറങ്ങിയ പ്രതിക്ക്? ഞാൻ നിരവധി മറ്റു കാര്യങ്ങളിൽ പറയുന്നില്ല. ഇവിടെ പ്രശ്നം എന്താ? ഇവിടെ പ്രശ്നം സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇത് അവർക്ക് ഏറ്റവും വലിയൊരു അടി തന്നെയാണ്, യാതൊരു സംശയവുമില്ല. അതിപ്പോൾ അവർ സമ്മതിക്കുന്നത് ഗോപികൃഷ്ണൻ ഇപ്പം എത്ര അനിൽകുമാറിനെ ഇടിച്ചാലും പിഴിഞ്ഞാലും എത്ര പറഞ്ഞാലും അനിൽകുമാർ സമ്മതിക്കില്ല. അതുകൊണ്ടാണ് അദ്ദേഹം ഞാൻ സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ ബഹളം ആയിട്ട് വന്നത്. എനിക്കറിയാതെ അദ്ദേഹം എൻ്റെ സുഹൃത്താണ്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ വരുമ്പോൾ അദ്ദേഹത്തിന് വേറൊന്നും ചെയ്യാൻ പറ്റില്ല, ഇതേ ചെയ്യാൻ പറ്റും. നാളെ എന്നോട് കാണുമ്പോൾ എന്താ പറയാമെന്ന് എനിക്കറിയില്ല, അത് അദ്ദേഹം പറയട്ടെ. പ്രശ്നം ഏറ്റവും പ്രധാന മർമ്മപ്രദമായ പ്രശ്നം എന്താ? ഇതിൽ ഗവൺമെൻറ് ഇടപെട്ടത്. ഇപ്പോൾ ഇതിന് മാത്രമല്ലല്ലോ, ഞാൻ സി ബി ഐയുടെ ഒരു ആരാധകനൊന്നുമല്ല കേട്ടോ. നേരത്തെ ബി ജെ പി സുഹൃത്ത് പറഞ്ഞു ഞാൻ ആരാധകനൊന്നുമല്ല, വാളയാർ പോലൊരു കേസ് സി ബി ഐ ചക്ക കുഴയണമാതിരി കുഴച്ചിട്ടിരിക്കുക ഒരു, അതൊക്കെ ഞങ്ങൾക്കറിയാം. സി ബി ഐ അത്ര വലിയ എൻ്റെ നമ്മുടെ ഇത്. ഇനി സി പി എം ഭരിക്കുന്ന കാലത്ത് അവരുടെ പോലീസ് ഒരു സി പി എംകാരനെയും ശിക്ഷിക്കില്ല എന്ന കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ട്. ഞാൻ ഞാൻ ഇടപെട്ട മൂന്നാല് കേസുകൾ എനിക്കറിയാം. വണ്ടിപ്പെരിയാർ കേസിൽ പ്രതി വെറുതെ വിട്ടു, വാളയാർ കേസിൽ, ഇതൊക്കെ കുഞ്ഞുങ്ങൾ പീഡിപ്പിച്ച് കൊലയപ്പെട്ട കുഞ്ഞുങ്ങളുടെ കേസിൽ ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം, ഈ ഗവൺമെൻറ് വെച്ചാൽ രണ്ടായിരത്തി പതിനാറിലെ പിണറായി ഗവൺമെൻറ് വന്നതിന് ശേഷം രണ്ടായിരത്തി പതിനേഴിലും ഇരുപത്തൊന്നിലും ഉണ്ടായ രണ്ട് സംഭവങ്ങളാണ് ഞാൻ പറഞ്ഞത്. ചെറിയ പെൺകുട്ടികൾ ക്രൂരമായി പീഡിക്കപ്പെട്ട് കൊല ചെയ്യപ്പെട്ടു, അത് ആത്മഹത്യയാണെന്നാണ് പറയുന്നത്. അതിനുള്ള പോലീസ് ഉദ്യോഗസ്ഥന് അവാർഡ് കൊടുക്കാൻ പോണു. ഇതൊക്കെ നമുക്കറിയാം. ഞാൻ അദ്ദേഹത്തിന് വലിയ കീർത്തിപത്രം കൊടുത്ത് കോടതിയിൽ നിന്നൊക്കെ അദ്ദേഹത്തെ മോചിപ്പിച്ച് കേസൊന്നുമില്ല, അദ്ദേഹത്തിനെതിരെ കേസെടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞൊക്കെ കൊടുക്കുകയാണ്. അപ്പം എൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഈ കാര്യത്തിൽ പറയുന്നത് സി പി എം മാപ്പ് പറയുമെന്നോ എന്നൊന്നുമില്ല. ഇപ്പോൾ നേരത്തെ കൊല്ലപ്പെട്ട കുട്ടിയുടെ അച്ഛൻ പറഞ്ഞത് ഞാൻ വളരെ ശ്രദ്ധയോടെ കേൾക്കുമായിരുന്നു. അദ്ദേഹം പറഞ്ഞൊരു കാര്യം എനിക്ക്, ഇത് പൊതുസമൂഹം ഇപ്പോൾ ഈ സി പി എംകാർ പറയുന്നതോ ദേശാഭിമാനിയോ കൈരളി ചാനലോ പറയുന്നത് മാത്രമല്ലല്ലോ കേൾക്കുന്നത്. മറ്റ് ചാനലുകളുണ്ട്, പത്രങ്ങളുണ്ട്, സോഷ്യൽ മീഡിയ ഉണ്ട്. തീർച്ചയായും ഈ ചോദ്യങ്ങളൊക്കെ അനിൽകുമാർ അവിടെ ഇരുന്ന് എന്നെ എത്ര തടസ്സപ്പെടുത്തിയാലും അതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു കാര്യം ഉണ്ടാകുമ്പോഴില്ല. അനിൽകുമാർ തടസ്സപ്പെടുത്തുമ്പോൾ അനിൽകുമാറിന് പറയാനില്ല. ഈ പഴയ കാര്യങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല. അഞ്ച് ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് നടന്നു എന്നോ അല്ലെങ്കിൽ മുമ്പ് കൊലപാതകം, ഇങ്ങോട്ട് ഞങ്ങളുടെ ആളുകൾ കൊല്ലപ്പെട്ടു, ഇതെപ്പോഴും പറയുന്നൊരു ന്യായ, ഞങ്ങളുടെ ആളുകൾ കൊല്ലപ്പെട്ടു, അതുകൊണ്ട് ഏത് കൊലപാതകവും കുഴപ്പമില്ല. പിന്നെ വന്നിട്ട് ഒരു സഹതാപ തരംഗം വെറുതെ ഇങ്ങനെ വർത്തമാനം പറയും. ഇതൊന്നുമല്ല, സത്യസന്ധമായി കലപ അക്രമ രാഷ്ട്രീയം, ഞാൻ അക്രമ രാഷ്ട്രീയം എന്ന് പോലും പറയില്ല, അക്രമ അരാഷ്ട്രീയം. ജനാധിപത്യത്തിൽ രാഷ്ട്രീയം പരാജയപ്പെടുമ്പോഴാണ് അക്രമത്തിലേക്ക്, ഹിംസയിലേക്ക് പോകുന്നത്, അത് ഏത് പാർട്ടിയായാലും. അത് അതുകൊണ്ട് അക്രമ ഹിംസാത്മകമായ രാഷ്ട്രീയത്തിൽ നിന്ന് പിന്മാറാൻ തീരുമാനിക്കാത്തടത്തോളം സി പി എമ്മിനോ ബി ജെ പിക്കോ അല്ലെങ്കിൽ കോൺഗ്രസിനോ ആർക്കായാലും ഒരിക്കലും രക്ഷപ്പെടാൻ പോകുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഇത് കുറച്ചു കാലം ഇങ്ങനെ നിൽക്കും. കുറച്ചു കാലം കഴിയുമ്പോൾ ജനങ്ങൾ ഇത് വളരെ പെട്ടെന്ന് തിരിച്ചറിയുന്ന ഒരു കാലമാണ്. ഈ കോടതി വിധി അതിന് സഹായകമാണ് എന്ന്.
ശരി.